പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam silks and jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. കേരളം മുഴുവൻ മാലിന്യത്തിനെതിരെ തോളോട് തോൾ ചേർന്ന് അണിനിരന്ന് നിൽക്കുമ്പോൾ ഇതാ ഇവിടെ പന്തളത്ത് കണ്ടാൽ അറയ്ക്കുന്ന ശുചിമുറി മാലിന്യം തള്ളി ഈ നാടിനെ നാശമാക്കുകയാണ് ഒരു കൂട്ടം സാമൂഹ്യ വിരുദ്ധർ. ഒരു നാടിന്റെ ദാഹമകറ്റാൻ കുടിവെള്ളമൊഴുക്കേണ്ട മോട്ടറിന് ചുറ്റും മാലിന്യം തള്ളി മലീമസമാക്കുകയാണ് ഈ നെറികെട്ടവർ. അവരാരായാലും ഈ നാടിന് ശാപമാണ്. ഈ ദേശവിരുദ്ധർക്ക് ജനം മാപ്പ് കൊടുക്കില്ല. കുരമ്പാല തോട്ടുകര പാലം മുതൽ ഇടത്തറ വഞ്ചി വരെയുള്ള ഭാഗങ്ങളിലാണ് കഴിഞ്ഞ ദിവസം രാത്രി ശുചിമുറി മാലിന്യം തള്ളിയത്. ഇവിടെ നാട്ടുകാർക്ക് ദുർഗന്ധം മൂലം വഴി നടക്കാനും വീടുകളിൽ കഴിയാനും പറ്റാത്ത അവസ്ഥയാണ്. വാട്ടർ അതോറിറ്റിയുടെ പമ്പ് ഹൗസിന് സമീപത്തും മാലിന്യം ഒഴുക്കിയിട്ടുണ്ട്. വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് മണിക്ക് ശേഷമാണ് വാഹനം ഇതുവഴി കടന്നുപോയെന്ന് പരിശോധനയിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. രാവിലെ നടക്കാനിറങ്ങിയവരാണ് മാലിന്യം ഒഴുക്കിയത് കണ്ടത്. തുടർന്ന് വാർഡ് കൗൺസിലർ രാജേഷ് കുമാറിനെ അറിയിക്കുകയായിരുന്നു. രാജേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ ഈ ഭാഗത്തെ സി സി ടി വി പരിശോധിച്ചു.
ദിവസം രാത്രിയിലാണ് കുരമ്പാല പഴകുളം റോഡിൽ ഇത്തരത്തിലുള്ള മാലിന്യം, കക്കൂസ് മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നത്. ഇതിനു മുൻപിട്ടും കുരമ്പാല തടത്തിൽ ഭാഗത്ത് ഈ മാലിന്യം നിക്ഷേപിക്കുന്ന ഒരു പ്രവണത ഉണ്ടാകുകയും നാട്ടുകാർ എൻ്റെ നേതൃത്വത്തിൽ നാട്ടുകാരിറങ്ങി ആ വാഹനം പിടിച്ച് നടപടിയുണ്ടായി. കുറേ കാലത്തേക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതിരിക്കുകയായിരുന്നു. നമ്മൾ ഈ റോഡിൽ അടിയന്തിരമായി രാവിലെ യാത്ര കാൽനട യാത്രക്കാർ പോയതിനു ശേഷം നിലയ്ക്കൽ മധുവാണ് എന്നെ വിളിച്ച് വിവരം അറിയിക്കുന്നത്. ഉടൻ തന്നെ ഞാനിവിടെ എത്തി നഗരസഭ ആരോഗ്യ വിഭാഗത്തെ അറിയിച്ച് അവരെത്തിയിട്ടുണ്ട്. തുടർന്ന് പോലീസിനെയും അറിയിക്കും. നമുക്ക് അടിയന്തിരമായി ഇതിന് ചെയ്യേണ്ടത് നഗരസഭയുടെ എല്ലാ പ്രധാനപ്പെട്ട ഭാഗങ്ങളും സി സി ടി വി സ്ഥാപിക്കുക എന്നൊരു പദ്ധതി കഴിഞ്ഞ വർഷം നമ്മൾ വെച്ചിട്ടുണ്ട്. ഏതാണ്ട് നാൽപ്പത് ലക്ഷം രൂപ വകവെച്ചിട്ട് ഈ വെച്ചിരിക്കുന്ന ഈ പദ്ധതി കഴിഞ്ഞ വർഷം സമയബന്ധിതമായി ഇത് നടപ്പിലാക്കിയെടുക്കാൻ ഭരണ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. അടിയന്തിരമായി ഈ വർഷമെങ്കിലും ഈ പ്രധാനപ്പെട്ട റോഡുകളെല്ലാം സി സി ടി വി സ്ഥാപിക്കുന്നതിനും അത് മോണിറ്റർ ചെയ്യുന്നതിനും ആവശ്യമായ കാര്യങ്ങൾ ഉണ്ടാകണമെന്നാണ് കേട്ടിൽ പറയാനുള്ളത്.
ആയതുകൊണ്ട് ഇപ്പം വാൽവിന് വാൽവിന്റെ ഭാഗത്തോട്ട് ഇത് ഒഴുകിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്തൂടെ കുറച്ച് കയറാൻ സാധ്യതയാണ്. പക്ഷേ ഈക്കോളി ഉള്ള സമയമാണ് ഇപ്പോൾ, ഒന്നാമത്തെ മഴ സീസണാണ്. നാട്ടുകാർക്കെല്ലാം പൊതുവെ പരാതിയുള്ള സമയമാണ്. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു ഇതൂടായതുകൊണ്ട് അത് ഉത്തരവാദിത്തപ്പെട്ടവർ അത് ശ്രദ്ധിക്കണമെന്നാണ് പറയാനുള്ളത്.
നടക്കാനിറങ്ങിയവരാണ് ഇത് കാണുന്നത് ആദ്യം. അപ്പോൾ ഇതിനെതിരെ ശക്തമായ നടപടി ഉണ്ടാകണമെന്ന് ഞങ്ങൾ നാട്ടുകാരുടെയും അസോസിയേഷന്റെയും പേരിൽ അറിയിക്കുകയാണ്.
മുനിസിപ്പാലിറ്റി ഹെൽത്ത് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരെത്തി ബ്ലീച്ചിംഗ് പൗഡർ ഇവിടെ വിതറി. കുറച്ചുനാൾ മുമ്പ് ഈ പ്രദേശത്ത് ശുചിമുറി മാലിന്യം ഒഴുക്കിയ വാഹനം നാട്ടുകാരുടെ നേതൃത്വത്തിൽ പിടികൂടി പോലീസിനെ ഏൽപ്പിച്ചിരുന്നു. പിന്നീട് കുറച്ചു നാളുകളായി പ്രദേശത്ത് പ്രശ്നങ്ങളില്ലാതിരിക്കുകയായിരുന്നു. തുടർന്നാണ് ഈ മഴയത്ത് ഇത്രയും ഭാഗത്ത് ശുചിമുറി മാലിന്യം ഒഴുക്കിയത്. മഴ പെയ്തതോടെ ഈ മാലിന്യം കൂടുതൽ പ്രദേശത്തേക്ക് പരക്കുകയായിരുന്നു.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിംഗ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.